Rashtrayugam വാർത്താ ചാനലിലേക്ക് സ്വാഗതം. എം എസ് എഫ് പെരുന്നാൾ കിറ്റുകൾ വിതരണം ചെയ്തു. വാർത്തകൾ വിശദമായി. വ്യാപാര രംഗത്തും സാമൂഹ്യ, സാംസ്കാരിക, മത, രാഷ്ട്രീയ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ചങ്ങനാശ്ശേരിയിൽ മുസ്ലിം ലീഗ് നേതാവായിരുന്ന ഹാജി കെ എച്ച് എം ഇസ്മായിൽ സാഹിബിന്റെ സ്മരണാർത്ഥം എം എസ് എഫ് ചങ്ങനാശ്ശേരി നിയോജക മണ്ഡലം കമ്മിറ്റി പെരുന്നാൾ കിറ്റുകൾ വിതരണം നടത്തിയത് നിർധന വിഭാഗങ്ങൾക്ക് സാന്ത്വനമായി. ഏറ്റവും നിർധനരായ അർഹതപ്പെട്ട നൂറ് കുടുംബങ്ങൾക്കുള്ള കിറ്റ് വിതരണം പുതൂർപ്പള്ളി മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി പി അബ്ദുൽ ഹമീദ് തരകൻ ഉദ്ഘാടനം ചെയ്തു.
സമ്മിശ്രമായ ഒരു വികാരത്തോടു കൂടിയാണ് ഞാനിവിടെ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൽ പൊതുപ്രവർത്തന കാലത്ത് ഏറ്റവും കൂടുതൽ കാലം ഞാൻ പ്രവർത്തിച്ച മുസ്ലിം ലീഗിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും അതിലെല്ലാം ഉപരി എനിക്ക് ആ ചെറുപ്പകാലത്ത് എം എസ് എഫിൻ്റെ ചുമതലയായിരുന്നു ഉണ്ടായിരുന്നത്. വളരെ ത്യാഗപൂർണമായ ഇന്നുള്ള യാതൊരു തരത്തിലുള്ള സംവിധാനങ്ങളുമില്ലാത്ത കാലത്ത് എം എസ് എഫിൻ്റെ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായി പങ്കെടുക്കാനും സംസ്ഥാന തലത്ത് വരെ പോയി എം എസ് എഫിൻ്റെ കാര്യങ്ങൾ പങ്കെടുക്കാനും ഒക്കെ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. അന്ന് എന്നോടൊപ്പം ഉണ്ടായിരുന്ന ശ്രീ ഖലീൽ റഹ്മാനും ഈ സാബു മുല്ലശ്ശേരിയും അതുപോലുള്ള പല ആളുകളെയും ഞാനിപ്പോഴും ഓർക്കുകയാണ്. ഇതേപോലെ ഒരു സായാഹ്നത്തിൽ ചങ്ങനാശ്ശേരി ഹിദായത്ത് തൈക്കാവിൻ്റെ മുന്നിൽ വെച്ച് ഇതേപോലെ ഞാനും സാബു മുല്ലശ്ശേരിയൊക്കെ ഉൾപ്പെടുന്ന സമൂഹം കെ എച്ച് എം ഇസ്മയിലിനെ കൊണ്ട് എം എസ് എഫിൻ്റെ കിറ്റ് വിതരണം നടത്തിയ ഒരു രംഗമാണ് ഞാൻ ഓർക്കുന്നത്. അന്ന് ഞങ്ങളെ സാമ്പത്തികമായി പോലും സഹായിച്ച കെ എം അമ്മു എന്ന കിഴങ്ങിക്ക, സത്യത്തിൽ ഞങ്ങൾ കടകൾ പോലും കയറിയിറങ്ങി പത്ത് രണ്ടായിരം രൂപ അന്നുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വളരെ വിഷമമുള്ള കാര്യമാണ്. ഇന്നത്തെ പോലെയല്ല, പിരിവ് കിട്ടുന്നത് അമ്പത് പൈസയും ഒരു രൂപയും രണ്ട് രൂപയൊക്കെയാണ്. മാർക്കറ്റിലുള്ള ആ മുസ്ലിം കടകളിൽ പോലും പോയി ഞങ്ങൾ പിരിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രധാനപ്പെട്ട നേതാക്കളായി പിന്നീട് വന്ന പലരും രണ്ട് രൂപയും ഒരു രൂപയും ഒക്കെ തരുന്ന കാലത്ത് അന്ന് പത്തും അഞ്ഞൂറും ആയിരവും രൂപ തന്ന് സഹായിച്ച ഈ K M Ammu Sahib M S എഫുമായി ബന്ധപ്പെട്ടതുമായ ഒരു യോഗത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതും അതിന് എനിക്ക് അവസരം തന്ന എൻ്റെ പ്രിയപ്പെട്ട അനിയന്മാരോട് ഞാൻ പ്രത്യേകമായ നന്ദി.
എം എസ് എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബിലാൽ റഷീദ് കിറ്റ് വിതരണ കൂപ്പൺ ഏറ്റുവാങ്ങി സംസാരിച്ചു.
റമദാൻ പെരുന്നാൾ കിറ്റ് വിതരണത്തിൻ്റെ പരി ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നത്. ചങ്ങനാശ്ശേരിയുടെ കാരണവരെന്ന് ഇവിടുത്തെ മുഖ്യധാര പത്രങ്ങൾ പോലും വിശേഷിപ്പിച്ച മഹാനായ ഹാജി കെ എച്ച് എം ഇസ്മയിൽ സാഹിബിൻ്റെ നാമധേയത്തിലാണ് എം എസ് എഫ് ഇത്തരത്തിലുള്ള ഒരു പെരുന്നാൾ കിറ്റ് വിതരണം ഇവിടെ നടത്തുന്നത്. നമുക്കറിയാം, കെ എച്ച് എം ഇസ്മയിൽ സാഹിബ് എന്ന് പറയുന്നത് ചങ്ങനാശ്ശേരിയുടെ പൊതുധാരയിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വമായിരുന്നു. മുസ്ലിം ലീഗ് പാർട്ടിയുടെ ഉന്നതാധികാര സമിതിയായ സംസ്ഥാന പ്രവർത്തക സമിതിയിലെ പാർട്ടിയുടെ ഉന്നതാധികാര സമിതിയായ സംസ്ഥാന പ്രവർത്തക സമിതിയിലെ ദീർഘകാലം അംഗമായും മുസ്ലിം ലീഗിൻ്റെ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റായും ജില്ലാ നേതൃത്വത്തിലും അതുപോലെ തന്നെ ചങ്ങനാശ്ശേരി പുതൂർപ്പള്ളി മുസ്ലിം ജമാഅത്തിൻ്റെ പ്രസിഡന്റായും ഞങ്ങളേറെ ചങ്ങനാശ്ശേരിയുടെ വ്യാപാര സമൂഹത്തിൻ്റെ അധ്യക്ഷനായും ദീർഘകാലം പ്രവർത്തിച്ച, ചങ്ങനാശ്ശേരിയിലാകെ ചങ്ങനാശ്ശേരിയുടെ മതമൈത്രിക്ക്, ചങ്ങനാശ്ശേരിയുടെ പാരമ്പര്യത്തിന്, പൈതൃകത്തിനൊക്കെ ഒപ്പം സഞ്ചരിച്ച കെ എച്ച് എം ഇസ്മായിൽ സാഹിബിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ളൊരു കിറ്റ് വിതരണം എം എസ് എഫ് നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്തിനാണ് പ്രിയപ്പെട്ട കെ എച്ച് എം ഇസ്മായിൽ സാഹിബ് നമ്മളിൽ നിന്നും വിട്ടുപിരിഞ്ഞത്. നേതാവിൻ്റെ ഓർമ്മയ്ക്കായിട്ട് എല്ലാ വർഷങ്ങളിലും പാവപ്പെട്ടവർക്ക്, നിരാലംബരായവർക്ക് പെരുന്നാളിൻ്റെ, ചെറിയ പെരുന്നാളിൻ്റെ സന്തോഷം അറിയിക്കുന്ന തരത്തിലുള്ള ഒരു പെരുന്നാൾ കിറ്റ് വിതരണം നടത്തണമെന്നുള്ളത്.
ജില്ലാ പ്രസിഡന്റ് ജുനൈദ് കൈതക്കുളം അധ്യക്ഷ പ്രസംഗം നടത്തി.
ഹാജി കെ എച്ച് എം ഇസ്മായിൽ സാഹിബിൻ്റെ മരണാർത്ഥം നമ്മൾ കഴിഞ്ഞ വർഷങ്ങളെല്ലാമായിട്ട് എം എസ് എഫിൻ്റെ നൂറ് അർഹതപ്പെട്ട കുടുംബങ്ങൾക്ക് കിറ്റ് കൊടുക്കുന്നത്, ഏറ്റവും അർഹതപ്പെട്ട, മുടങ്ങാതെ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഇത് ചെയ്യുന്നതാണ്. അത് നമ്മൾ ഡയറക്റ്റ് തന്നെ എം എസ് എഫിൻ്റെ പ്രവർത്തകർ ആ ലിസ്റ്റ് തയ്യാറാക്കി ഡയറക്റ്റ് അവരുടെ കൈകളിൽ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ അതിന് മുടങ്ങിയിട്ടില്ല. കഴിഞ്ഞ വർഷം ചെറിയൊരു കിറ്റായിരുന്നു, പക്ഷേ ഈ വർഷം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങൾക്കത് വലിയൊരു കിറ്റാക്കി ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചു.
മുസ്ലിം ലീഗ് ദേശീയ കൗൺസിൽ അംഗം ഹസൻ ലാൽ, സംസ്ഥാന പ്രവർത്തക സമിതി അംഗം കെ എൻ എം മുഹമ്മദ് സിയ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ റഷീദ് ആരമല, ടി ടി സലീം, ജില്ലാ സെക്രട്ടറി സലീം പത്താണിപ്പറമ്പിൽ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എം കബീർ, പായിപ്പാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ മുബാഷ് മുതിരപ്പറമ്പിൽ, ഷാജി ആലുങ്കൽ, സാബു മുല്ലശ്ശേരി, ഖലീൽ റഹ്മാൻ, അഡ്വക്കേറ്റ് റിയാസ് മമ്മറാൻ, സലീം അലി, ടി പി ഷാജഹാൻ എന്നിവർ പ്രസംഗിച്ചു. ഉസ്താദ് ഷമീർ സഖാഫി പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. Rashtrayugam News, Changanassery.